എറണാകുളത്തെ കാഴ്ച എങ്ങനെയാണ്? അവസാന വട്ടം സ്ഥാനാർത്ഥികൾ വോട്ടുറപ്പിക്കാനുള്ള ഓട്ടത്തിലാണോ? ഈ കൊട്ടിക്കലാശത്തിനുള്ള ഒരുക്കങ്ങൾ എങ്ങനെയാണ് പാർട്ടികൾ അവിടെ ഗംഭീരമാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്?
അവസാനവട്ട ഒരുക്കത്തിൽ തന്നെയാണ്, അവസാനവട്ട പ്രചാരണത്തിൽ തന്നെയാണ് സ്ഥാനാർത്ഥികൾ എല്ലാവരും തന്നെയുള്ളത്. ഓരോ വീടും കയറിയിറങ്ങി വോട്ടുറപ്പിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് കുട്ടിക്കലാശത്തിലേക്കുള്ള തയ്യാറെടുപ്പുകളാണ്. അതിന്റെ എല്ലാവിധ തയ്യാറെടുപ്പുകളും കഴിഞ്ഞു എന്നാണ് പറയുന്നത്. നമ്മളുള്ള ഇടപ്പള്ളി ഡിവിഷനിലാണ്. ഇവിടുത്തെ LDF സ്ഥാനാർത്ഥി ദീപാ വർമ്മയാണ് കൂടെയുള്ളത്. എങ്ങനെയുണ്ട് പ്രചാരണ പരിപാടികളൊക്കെ? ഏകദേശം അവസാനിച്ചു, കൊട്ടിക്കലാശത്തിലേക്ക് നീങ്ങുകയാണ്. എത്രത്തോളം പ്രതീക്ഷയാണ്?
നല്ല വിജയപ്രതീക്ഷ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പ്രചരണമൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കാൻ കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ കൊട്ടിക്കലാശത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ന് അവസാനിക്കുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ലാസ്റ്റ് വൈബ് കൊണ്ടുവന്ന് വരാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
ഓരോ വീടും കയറി വോട്ടുറപ്പിച്ചു. ഇനിയിപ്പോൾ ഇന്ന് രാവിലെയൊക്കെ ആരാധനാലയങ്ങളൊക്കെ കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് ഞായറാഴ്ച ആയതുകൊണ്ട് പ്രചാരണവും കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും ആരാധനാലയങ്ങളൊക്കെ കേന്ദ്രീകരിച്ചായിരുന്നു. എങ്ങനെയുണ്ട് ആളുകളിൽ നിന്ന് ലഭിക്കുന്ന ഒരു റെസ്പോൺസ് എങ്ങനെയുണ്ട്, പ്രത്യേകിച്ച് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട്?
സിറ്റിംഗ് കൗൺസിലർ ആയിരുന്നതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യം ഇത്തവണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരുടെയും നല്ല സപ്പോർട്ടോടുകൂടി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വിജയപ്രതീക്ഷയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പ്രത്യേകിച്ച് ഭരണസമിതി വരികയാണെങ്കിൽ ഒരു മേയർ സ്ഥാനാർത്ഥി ആവാനുള്ള സാധ്യത, മേയർ ആവാനുള്ള സാധ്യത കൂടിയുണ്ട്. അത്തരത്തിലുള്ളൊരു പട്ടികയും കാര്യങ്ങളും ഒക്കെ പേരൊക്കെ കണ്ടിരുന്നു. എങ്ങനെയാണ് അതിനുള്ള പ്രതീക്ഷ?
അതൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഞാനൊരു പൊതുപ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഇപ്പൊ തൽക്കാലം ജയിച്ച് കൗൺസിലർ ആവുക, ആ LDF തുടർ ഭരണം വരും, അതിൻ്റെ ഒരു ഭാഗമാവുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശം. ബാക്കിയുള്ളതെല്ലാം പാർട്ടി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
പ്രത്യേകിച്ച് ഈ വലിയ വിഷയങ്ങൾക്കപ്പുറം പ്രാദേശിക വിഷയങ്ങൾ കൂടി ചർച്ചയാകുന്ന ഒരു തെരഞ്ഞെടുപ്പാണല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം ബ്രഹ്മപുരം ഒക്കെ ഇന്ന് രാവിലെയും കൂടി നമ്മൾ സജീവ ചർച്ചയിൽ കൂടി കൊണ്ടുവന്നത് കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ്, എന്തൊക്കെ ചർച്ചകളാണ് പ്രധാനമായും ഈ ഇലക്ഷനിൽ വന്നത്?
ഇവിടെ നമ്മളുടെ ഡിവിഷൻ 2020 വരുന്നതിന് മുൻപ് 10 വർഷം UDFന്റെ ഭരണസമിതിയായിരുന്നു, കൗൺസിലറായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ധാരാളം പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടാണ് ഈ 5 വർഷം മുന്നോട്ട് പോയത്. അത് നല്ല രീതിയിൽ തന്നെ ഒരു ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചു. വളരെ മോശപ്പെട്ട സ്ഥിതിയിൽ നിന്ന് നല്ലൊരു നിലയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചതിൻ്റെ ഒരു എന്താ പറയുക, നല്ല കോൺഫിഡൻസോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
എങ്ങനെയുണ്ട് കൊട്ടിക്കലാശവും കാര്യങ്ങളൊക്കെ, അതിന്റെ തയ്യാറെടുപ്പുകളൊക്കെ എവിടം വരെയായി?
കൊട്ടിക്കലാശത്തിന് ഞങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പുറകിലുള്ള എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഉടനെ തന്നെ ഞങ്ങൾ ലാസ്റ്റ് റൗണ്ട് ലാപ്പിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്.